മുഖ്യമന്ത്രിയുടെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം ടെന്നി ജോപ്പനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് തട്ടിപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ബന്ധമുണ്ടെന്ന വിവരം പുറത്തുവന്നത്. സരിതാ നായരും ബിജു രാധാകൃഷ്ണനും ശ്രീധരൻ നായരുമായി കരാർ ഉറപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്റെ സാന്നിധ്യത്തിലായിരുന്നുവെന്ന് ജോപ്പൻ മൊഴി നൽകി. നാൽപ്പത് ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് കൈമാറിയതാണെന്ന് ജോപ്പൻ മൊഴി നൽകിയതായും വാർത്തകൾ വന്നു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യമുയർന്നത്. കുറ്റകൃത്യത്തിന്റെ ഗൂഢാലോചന നടന്ന സ്ഥലമായതിനാൽ സി എമ്മിന്റെ ഓഫീസിനെതിരെയും മഹസർ തയ്യാറാക്കേണ്ടി വരുമെന്ന് നിയമവിദഗ്ധർ വ്യക്തമാക്കി. കൂടാതെ എവിഡൻസ് ആക്ട് പ്രകാരം മുഖ്യമന്ത്രിയിൽ നിന്ന് മൊഴിയെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും പി സി ജോർജുമടക്കമുള്ളവർ പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒരു അന്വേഷണം ആവശ്യമില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വച്ച് ഗൂഢാലോചന നടന്നിട്ടില്ല. മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും തരത്തിൽ ക്രിമിനൽ കേസിൽ ബന്ധമില്ലെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നു. ഇക്കാരണങ്ങൾ പരിഗണിച്ചുകൊണ്ട് ജോപ്പനെയും മറ്റു പ്രതികളെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നു. അതേസമയം സോളാർ കേസുമായി ബന്ധപ്പെട്ട് നടി ശാലു മേനോനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയേറി. ശാലുമേനോനെതിരെ തമ്പാനൂർ പോലീസിൽ ലഭിച്ച പരാതി വിശദമായി വീണ്ടും പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. Indiavision, Thiruvananthapuram.